ഈ അടുത്ത ദിവസമേ ഒരു മാധ്യമ പ്രവർത്തകൻ നമ്മുടെ മുഖ്യമന്ത്രിയോട് ചോദിച്ചു, പണ്ട് മാധ്യമ പ്രവർത്തകരോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞതിൽ ഇപ്പോൾ ഖേദിക്കുന്നുണ്ടോ, അത്രയും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോ മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി, ക്ഷണിക്കാത്തയിടത്ത് പോകരുത്, വിളിക്കാത്ത ഇടത്ത് ചെന്നാൽ അയ്യോ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് മാറി നിൽക്കുമോ എന്നൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ കടക്ക് പുറത്ത് എന്നൊക്കെ ഗെറ്റ് ഔട്ട് അടിച്ചേക്കും.
എന്താണ് ഈ ക്യാമറയിലാണ് കാണുന്നത്?
ഇത് നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാമറയുണ്ട്, ക്രൂ, പിന്നെ സൗണ്ടിന്റെ ആൾക്കാരെല്ലാവരും ഉണ്ട്.
ഇവരെല്ലാം കടക്ക് പുറത്ത്. എന്താണ് ക്യാമറയില്ലാണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല?
വിളിക്കാത്ത സ്ഥലത്തല്ല പോയിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ഇരുന്നാൽ അവിടെ വന്നിട്ട് അല്ല നിങ്ങളൊന്ന് ദയവായി പുറത്തേക്ക് പോകുമെന്ന് ചോദിക്കുന്നതിന് പകരം നിങ്ങൾ പുറത്ത് കടക്കുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോ ഇതേ ഒരു ഗെറ്റ് ഔട്ട് അടി നല്ല കനത്ത രീതിയിൽ karnataka ഉപമുഖ്യമന്ത്രി DK Shivakumar മുഖ്യദാസന് കൊടുത്തിട്ടുണ്ട്.
കടക്ക് പുറത്ത്.
മുഖ്യമന്ത്രിയുടെ ആശയം തന്നെയാണ് അവിടുത്തെ ഉപമുഖ്യമന്ത്രി നടപ്പിലാക്കിയത്. നിങ്ങളോട് ആരോടും അഭിപ്രായം അവർ ചോദിച്ചില്ലല്ലോ, അവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയില്ലല്ലോ. അപ്പോ ഇവിടെ ഇരുന്നുകൊണ്ട് അവിടെ ബുൾഡോസർ രാജാണ് നടത്തുന്നത്. യോഗി ആദിത്യനാഥ് കാണിക്കുന്നതിൻ്റെ മറ്റൊരു വേർഷനാണ് karnataka യിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട മുസ്ലിം വിഭാഗത്തിനെ മനഃപൂർവ്വം കയ്യേറ്റം ചെയ്യുകയാണ്. ഇതൊക്കെയാണ് ഇവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞത്. അപ്പൊ അതിന് കൃത്യമായിട്ട് നാഷണൽ മീഡിയ ഉൾപ്പെടെ എല്ലാവരോടും തുറന്നടിച്ചിട്ടുണ്ട് DK Shivakumar.
Pinarayi should not interfere with such type of affairs. We know Bangalore well.
ബാംഗ്ലൂരിലെ കാര്യം ഞങ്ങൾക്കറിയാം, ബാംഗ്ലൂരിലെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം, ഇതിനകത്ത് pinarayivijayan ഇടപെടേണ്ട കാര്യമില്ല. അതായത് കടക്ക് പുറത്ത് എന്ന നമ്മുടെ ആശയത്തിന്റെ മറ്റൊരു രൂപം. അതുകൊണ്ട് ഇവിടെ പിന്നെ അയ്യപ്പന്റെ സ്വർണം മോട്ടിച്ചത് തൊട്ട് ചെറിയ ചെറിയ ഹോട്ടലുകളിലും കല്യാണ വീടുകളിലും മട്ടന്റെ പീസ് കുറഞ്ഞാൽ തമ്മിൽ കത്തിക്കുത്ത് വരെയുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് അങ്ങനെ വെറുതെ ഇരിക്കുമ്പം വേണമെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ഭരണകാര്യങ്ങൾ കൂടി ഞാൻ ഏറ്റെടുക്കാം, എൻ്റെ വലിയ ആദർശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ആ കാര്യത്തിൽ ഞാൻ രേഖപ്പെടുത്തിയേക്കാം, ഒരു സർവീസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെന്ന് കയറിയതായിരിക്കും.
പോയിന്റാണ്.
ഇവിടുത്തെ എല്ലാം കഴിഞ്ഞല്ലോ. അവിടുത്തെ കാര്യങ്ങൾ അവിടുത്തെ ഉള്ള ആളുകൾക്കാണ് അറിയാവുന്നത്, അവരാണ് അത് പരിഹരിക്കേണ്ട ആളുകൾ. കാരണം അവർക്കല്ലേ അതിനെക്കുറിച്ച് ധാരണയുള്ളത്. അതൊരു പൊതുഭൂമിയാണ്, അത് സംരക്ഷിക്കപ്പെടേണ്ടതാണ്. നിയമപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോയത്. അതുമാത്രമല്ല, അവിടെ വളരെ അപകട നിറഞ്ഞ ഒരു സ്ഥലമാണ്, വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മനുഷ്യർക്കുണ്ടാകുന്നുണ്ട്, അപകട സാധ്യതയുണ്ട്. അതൊരു ക്വാറി കുഴിയാണ്. അവിടുത്തെ തടാകങ്ങളും കാനകളും ബഫർ സോണുകളും ഒക്കെ കയ്യേറി അനധികൃതമായിട്ട് നിർമ്മിച്ച സാധനങ്ങളൊക്കെയാണ് അവരിടിച്ച് തകർത്തത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെ അധികാരപ്പെട്ട ആളുകൾ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അല്ലെങ്കിൽ അവിടെ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്, സംഘടനകളുണ്ട്, വേണ്ടപ്പെട്ട മനുഷ്യരുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് മുഖ്യദാസന് വലിയൊരു ഗെറ്റൗട്ടടി കിട്ടി തലയും ചൊറിഞ്ഞ് ഇവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടുന്ന് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച ശേഷം കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ടുകൊണ്ട് ഒരാളങ്ങോട്ട് പോയിട്ടുണ്ട്. ആര്? നമ്മുടെ റഹീമണ്ണൻ.
Mister Varkichan of Central Roadways.
എന്റെ ഈ വരവ് തീരെ ശരിയായില്ല എന്നൊരു തോന്നല്.
അണ്ണന് വയ്യ, അവിടെ കൊടും തണുപ്പിൽ അവരൊക്കെ അവിടെ വിറച്ച് ഇരിക്കുമ്പോൾ ഇവിടെ ഇരുന്ന് ബിരിയാണി കഴിക്കാൻ അണ്ണൻ്റെ മനസാക്ഷി സമ്മതിക്കുന്നില്ല എന്ന്. പക്ഷേ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ കിലോമീറ്റർക്കപ്പുറം മനുഷ്യർക്ക് എന്തെങ്കിലും യാതന ഉണ്ടായാലേ ഇവർക്ക് നോവുള്ളൂ. കൺമുന്നിൽ കിടന്ന് എത്ര യാതന അനുഭവിച്ചാലും അതിനൊന്നും വിലയില്ല.
അതൊന്നും കുഴപ്പമില്ല.
കുറെ കിലോമീറ്റർ അപ്പുറം ചെന്ന് കിടന്ന് നമ്മൾ കരഞ്ഞാൽ ചിലപ്പോൾ ഇവരാരെങ്കിലും വന്ന് നോക്കും.
എന്നെപ്പോലുള്ള യൂസ്ലെസ്സുകളാ രാഷ്ട്രീയത്തിന്റെ മാന്യത കളഞ്ഞത്, മനസ്സിലായോ?
അവിടെ ചെന്ന് നിന്ന് ഓർഡർ കൊടുക്കുകയാണ്, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ഇന്ന ചെയ്യണം ഇന്ന ചെയ്യണം എന്നാണ്. ഒന്നാമത് ഇങ്ങനെ ആരാന്ന് പോലും ചിലപ്പോൾ അവർക്ക് അറിയില്ലായിരിക്കും. നിങ്ങൾ ഇറങ്ങി പോന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങൾ പോരാനുള്ളതേ ഉള്ളൂ.
Stop all eviction process and ensure a befitting and dignified rehabilitation.
Take some vendakas, cut, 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 cut small pieces. Take onion, cut, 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 cut small pieces. Put china chatti, put it in the adupu, put some coconut oil, put some kadugumanis, little karuvepilas, kadugavara, kadugavara, kadugavara.
കുട്ടികളുടെ പഠനം തടസ്സപ്പെട്ടു, അതുങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, നല്ല രീതിയിൽ കിടന്ന് ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും പറ്റുന്നില്ല, മാനസിക ശാരീരിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു, ഇതൊക്കെ അവസാനിപ്പിക്കണം, ഇത് ബുൾഡോസർ രാജാണ് എന്നൊക്കെ അവിടെ ചെന്ന് കയറി വിശേഷിപ്പിക്കുമ്പോൾ ഇവിടെ എത്ര കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകാതിരിക്കുന്നുണ്ടെന്നറിയാമോ? വയനാട്ടിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, വയനാട് വേണ്ട, നമ്മുടെ അമ്പൂരിക്കപ്പുറം ഞാൻ ഈയിടെ പോയതാണ്, മനുഷ്യർ ജീവിക്കുന്ന വീടുകളൊന്ന് കാണണം.
വികസന പ്രവർത്തനങ്ങൾക്ക് ജനക്ഷേമ പരിപാടികൾക്കും വോട്ട് കിട്ടുമെങ്കിൽ ഒരു കാരണവശാലും LDF പരാജയപ്പെടാൻ പാടില്ല.
ഓ പിന്നെ വലിയ ആനക്കാര്യങ്ങളാണല്ലോ നിങ്ങൾ ചെയ്തു കൂട്ടിയത്.
അതിന് മാത്രം വികസന പ്രവർത്തനം നമ്മുടെ ജില്ലയിലടക്കം ക്ഷേമ പ്രവർത്തനം, പെൻഷൻ എല്ലാം കൃത്യതയോടുകൂടി നൽകിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വാങ്ങിക്കുന്ന ആളുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്.
നിങ്ങൾ ഈ നാറിയ വർത്താനം നിർത്തൂ, നിന്റെ ആശാരിത്തരമൊന്നും ഇവിടെ വേണ്ട.
സഞ്ചാരയോഗ്യമായിട്ടുള്ള ഒരു വഴിയില്ല. മഴ സമയത്ത് ഒരു കാറിൽ പോയിട്ട് അത് മുഴുവൻ അവിടെ ചെളിയിൽ താഴുകയാണ്. അവിടെ നിന്നുള്ളവർക്ക് വാഹന സൗകര്യവും ഇല്ല. കിലോമീറ്ററുകൾ നടന്ന് അത് വെള്ളവും നീന്തി ചെളിയും താണ്ടിയൊക്കെയാണ് അവരൊക്കെ യാത്ര ചെയ്യുന്നത്. ഇതൊന്നും അവരുടെ മുന്നിൽ കാണുന്നില്ല. ഇലക്ഷന്റെ സമയത്ത് വോട്ടിന് വേണ്ടി അവിടെയൊക്കെ എല്ലാവരും ചെല്ലാറുണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ അവരോട് സംസാരിക്കുകയും ചെയ്തു. പക്ഷെ അവർക്കൊക്കെ ക്യാമറയുടെ മുന്നിൽ വന്നൊന്ന് സംസാരിക്കാൻ പേടിയാണ്, പാവപ്പെട്ട മനുഷ്യരാണ്.
അഴുക്ക് വെള്ളം ഒഴുകുന്ന ഓടകൾ.
ഇതൊന്നും കാണണ്ട. അവരൊക്കെ കിടന്ന് ഉറങ്ങുന്നുണ്ടോ, ആഹാരം കഴിക്കുന്നുണ്ടോ, ഇതൊന്നും നമ്മുടെ വിഷയമല്ല. നമുക്ക് എങ്ങനെങ്കിലും ഇലക്ഷൻ പ്രമാണിച്ച് വോട്ടുണ്ടാക്കണം, അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വാർത്തകളിൽ ഇടം നേടണം, നമുക്ക് മറ്റുള്ളവരോട് സഹജീവികളോട് അനുകമ്പയാണ്, അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളോട് പ്രത്യേക കരുണ കാട്ടുന്ന, അവർക്ക് പ്രത്യേക പരിഗണന നൽകുന്ന ആളുകൾ നമ്മളാണ്, ഞങ്ങളുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ സംരക്ഷിക്കപ്പെടുകയുള്ളൂ എന്നുള്ള ഒരു തോന്നൽ മനുഷ്യരിൽ ഉണ്ടാക്കുകയാണ് നിങ്ങളുടെ ലക്ഷ്യം. അല്ലാതെ നിങ്ങൾക്ക് ആരോടും ഒരു കരുണയുമില്ല, സഹതാപവുമില്ല.
ഛത്രപതി ശിവജിയുടെ രീതി, ചെമ്പടയുടെ രീതി, ഫെഡറൽ കാസ്ട്രോയുടെ രീതി.
ഈ പ്രഹസനം നിർത്തു. അവരാട്ടി വിട്ടില്ലേ, ഇനി നിർത്ത്. അവിടുത്തെ ബുൾഡോസർ രാജിനെ പറ്റി സംസാരിക്കുമ്പോൾ ഇവിടുത്തെ ഗുണ്ടാരാജ് ഏതൊക്കെ രീതിയിലാണ് പ്രവർത്തിപ്പിക്കുന്നത് നിങ്ങൾ എന്നത് കൂടി ചിന്തിക്കണം.